പ്രിയപ്പെട്ടവരെ നമസ്കാരം. ക്യാപ്ഷനിൽ കണ്ടതുപോലെ ആരാവണം അടുത്ത കേരള മുഖ്യമന്ത്രി? ആരാവും അടുത്ത കേരള മുഖ്യമന്ത്രി? ഇടവഴികളിലും നാലാൾ കൂടുന്ന പൊതുവിടങ്ങളിലെല്ലാം ആളുകൾ ചോദിച്ചു തുടങ്ങി ഈ രണ്ട് ചോദ്യങ്ങൾ. ആരാവണം അടുത്ത മുഖ്യമന്ത്രി എന്നത് ചോദിക്കുന്ന ആളുകളുടെ ഒരു പ്രതീക്ഷയാണ്. ആരാവും അടുത്ത മുഖ്യമന്ത്രി എന്ന ചോദ്യം നിലവിലെ രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യം കൂടിയാണല്ലേ. ആരാവും കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിനപ്പുറം ആരാവണം അടുത്ത മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ True TV. 2026-ലെ കേരള മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് പലരും ഇവിടെ കാത്തിരിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. രണ്ട് മുന്നണികളിലും എന്ന് പറയുമ്പോൾ ഇടതു മുന്നണിയിലും വലതു മുന്നണിയിലും പലരും മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. BJPയിലും കേരള മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹമുള്ളവർ മറ്റ് രണ്ട് മുന്നണിയിൽ ഉള്ളതിലും കൂടുതലുണ്ടെങ്കിലും തൽക്കാലം ആശയടക്കി കാത്തിരിക്കുകയാണ് ഇവർ. ആരാവും അടുത്ത കേരള മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഉത്തരം കാണാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് ഉത്തരം കാണണം. ആ ചോദ്യം ഇതാണ് കേട്ടോ. എങ്ങനെയാണ് പിണറായി സർക്കാർ 2021-ൽ ഭരണം നിലനിർത്തിയത്? അല്ലെങ്കിൽ എങ്ങനെയാണ് കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാരിനെ ഭരണ തുടർച്ച നേടിയത്? എല്ലാ അർത്ഥത്തിലും എല്ലാ തലത്തിലും തികഞ്ഞ പരാജയമായിരുന്ന ഒന്നാം പിണറായി സർക്കാരിന് എന്തുകൊണ്ടായിരുന്നു ജനം വീണ്ടും അധികാരമേൽപ്പിച്ചത്? ഇതെല്ലാം ചോദ്യങ്ങളാണ്. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് 2016-ൽ അധികാരത്തിലെത്തിയ ഒന്നാം പിണറായി സർക്കാർ ഭരിച്ചു മുടിപ്പിച്ചിട്ടും എന്തുകൊണ്ടായിരുന്നു ജനം വീണ്ടും അവരെ ഭരണമേൽപ്പിച്ചത്? അതിന് കാരണങ്ങൾ പലതുണ്ട്. ഒരു പക്ഷേ ഏറെ കൗതുകം നിറഞ്ഞ ഒരു കാര്യമുണ്ട്. രണ്ടാം പിണറായി സർക്കാരിനെ അധികാരത്തിലെത്തിച്ചത് 2019-ൽ അധികാരം നഷ്ടപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. മനസ്സിലാക്കണം. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റ് വർഷം 3-4 ആയപ്പോൾ കഴിഞ്ഞപ്പോഴേക്കും ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച പല വികസന പ്രവർത്തനങ്ങളും എല്ലാം പൂർത്തിയായി ഏകദേശം. അവ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യേണ്ട പണിയെ പിണറായി സർക്കാരിന് ഉണ്ടായിരുന്നുള്ളൂ. പത്രങ്ങളിൽ കളർ പരസ്യങ്ങൾ പലതും നൽകിയും നാട് നീളെ ഫ്ലെക്സ് അടിച്ചു നിരത്തിയും സഖാക്കൾ സംഭവം കൂടുതൽ അങ്ങ് കളറങ്ങാക്കി. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നാം പിണറായി സർക്കാർ പുത്തൻ ഉടുപ്പൊക്കെ അണിയിച്ച് സ്വന്തം കുഞ്ഞുങ്ങളാക്കി. അവരെ കൊണ്ട് തങ്ങളെ അപ്പ എന്ന് വിളിച്ചു, അല്ലെങ്കിൽ അച്ഛ എന്ന് വിളിപ്പിച്ചു. ഉദാഹരണങ്ങൾ കൊച്ചി മെട്രോ ഉണ്ട്, കണ്ണൂർ എയർപോർട്ട് ഉണ്ട്, ഗെയിൽ പൈപ്പ് ഉണ്ട്. ഇങ്ങനെ ഒന്നാം പിണറായി സർക്കാർ ഉദ്ഘാടനം ചെയ്ത വൻകിട പദ്ധതികളെല്ലാം തന്നെ ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച പദ്ധതികളായിരുന്നു പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ സ്വന്തമാക്കിയ ഒരു പദ്ധതിയായിരുന്നു പാലാരിവട്ടം പാലം. പാലാരിവട്ടം പാലം ഇടിഞ്ഞു പൊളിഞ്ഞു വീണപ്പോൾ പിണറായി സർക്കാർ അത് ഉമ്മൻചാണ്ടിയുടെ പടലേക്ക് തിരിച്ചു വെച്ചു. ഉമ്മൻചാണ്ടിയുടെ വികസന പ്രവർത്തനങ്ങൾ സ്വന്തം പേരിലാക്കിയതിനൊപ്പം തന്നെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന നാളുകളിലെ കോവിഡും പിണറായിക്ക് രക്ഷയായി. കോവിഡ് മരണനിരക്ക് പുറത്തുവിടാതെ മറച്ചുവെച്ചും കിറ്റ് കൊടുത്തും പിണറായി രക്ഷകവേഷം ഭംഗിയായി ആടി. ആ ആട്ടത്തിന് തുണയായത് മാറിയ സാമൂഹിക സാഹചര്യങ്ങളായിരുന്നു. സ്വന്തം മുറികളിലേക്ക് ലോകം ഒതുങ്ങിയ നാളുകൾ, സോഷ്യൽ മീഡിയ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചുകുത്തി പെയ്തു നിറഞ്ഞ നാളുകൾ, രണ്ടാം പിണറായി സർക്കാർ സോഷ്യൽ മീഡിയയുടെ സൃഷ്ടി തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും കേരളത്തിലും പുറത്തും അന്താരാഷ്ട്ര തലത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഫലപ്രദമായി PR work നടത്താൻ പിണറായി സർക്കാരിന് കഴിഞ്ഞു. കോടികളാണ് അതിനുവേണ്ടി സർക്കാർ മുക്കിയത്. ആ മുടക്ക് മുതലിന് ഫലവും കിട്ടി. കൂടിയ ഭൂരിപക്ഷത്തോടെ പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തി. ഒരുപക്ഷേ ഭരണ തുടർച്ച തന്നെയാണ് 2026-ൽ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത്. 2021-ലെ തിരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച് ഇടതു സർക്കാർ ഉദ്ഘാടനം ചെയ്ത പദ്ധതികളുണ്ടായിരുന്നു. വോട്ട് ചോദിക്കാൻ ഇപ്പോൾ ചോദിക്കാൻ എന്തുണ്ട്? ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും തുടങ്ങി വെച്ചിട്ടുള്ള എന്ത് വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിലുള്ളത്? ഒരു കോപ്പുമില്ല അല്ലേ? അങ്ങനെ പറയുന്നതായിരിക്കും ശരി. ഈ പശ്ചാത്തലത്തിലാണ് 2026-ലെ തെരഞ്ഞെടുപ്പ് കൂടുതൽ പ്രാധാന്യം നേടുന്നതും കൂടുതൽ പ്രസക്തമാവുന്നതും. പുറത്ത് പറയുന്നുണ്ടെങ്കിലും ചാനൽ ചർച്ചകളിൽ വന്ന് വീമ്പ് പറയുന്നുണ്ടെങ്കിലും മുന്നണി പ്രവർത്തകരും അണികൾക്കും അറിയാം മൂന്നാം ഊഴം കടക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള കടമ്പ തന്നെയാണ്. പിണറായി വിജയന് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് പ്രായമായി, പ്രായത്തിൻ്റെ അസൗകര്യങ്ങൾക്ക് പുറമേ അസുഖങ്ങളും അനാരോഗ്യവും. അതുകൊണ്ട് തന്നെ പിണറായി 2026-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൻ ഉണ്ടാവില്ലെന്ന് പിണറായി പലതവണ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആരാണ്? അതാണ് ചോദ്യം. ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്ന ഒരു മുഖമുണ്ട്, ഇപ്പോഴത്തെ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ അല്ലേ? പിണറായി വിജയൻ്റെ അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാവും എങ്കിലും റിയാസിൻ്റെ വഴിയിൽ തടസ്സങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് തടസ്സങ്ങൾ അദ്ദേഹത്തിന് മുന്നിലുണ്ട്. മുൻനിര നേതാക്കൾക്ക് ഉണ്ട്. റിയാസിന് പാർട്ടിയിൽ ഇപ്പോൾ ലഭിക്കുന്ന പരിഗണനയിൽ മുറിവുറുപ്പുണ്ടെന്നുള്ളത് അത്ര രഹസ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല, പരസ്യം തന്നെയാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളതാണെന്നതും റിയാസിനെതിരെ നിൽക്കുന്ന ഘടകമായി മാറുന്നുണ്ടെന്ന്. നമ്മുടെ പാർട്ടിയിൽ തന്നെ ന്യൂനപക്ഷ പ്രീണനം കൂടുതൽ ആണെന്നുള്ള പറച്ചിൽ ഉയർന്നു തുടങ്ങിയിട്ട് കുറേ നാളായിട്ട് കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ റിയാസിന് സാധ്യത കുറവാണ്. പിന്നെ ആര്? ദേശീയ സെക്രട്ടറി MA baby ഉണ്ട്, പിന്നെ അല്ലേ? കേരള സെക്രട്ടറി ഗോവിന്ദൻ ഉണ്ട്, പിന്നെ വിജയരാഘവനുണ്ട്, ഭാര്യ ബിന്ദു ഉണ്ട്, പിന്നെ ആരാ? ബാലനുണ്ട്, ശൈലജയുണ്ട്, ഐസക് ഉണ്ട്, സീമയുണ്ട്. കണ്ണൂരിൽ നിന്നും PP ദിവ്യ ഉണ്ടാവും ഒരുപക്ഷെ അല്ലേ? അങ്ങനെ ഉള്ള അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രാപ്തര് തന്നെയാണ്. ഒരു സർപ്രൈസ് എൻട്രി ആയി പിണറായിയുടെ മകൾ വീണ വേണ വന്നേക്കാം. ആശയടക്കം കൂടുതൽ ഉള്ളവരായതുകൊണ്ട് സഖാക്കളുടെ ഉള്ളിരിപ്പ് പുറത്തറിയാൻ ഒരുപാട് ബുദ്ധിമുട്ടുമാവും. ആരായാലും പഴയ പോലെയൊന്നുമല്ല. സോഷ്യൽ മീഡിയ വഴിയുള്ള PR work 2021-ലെ പോലെ ഇത്തവണ ഏശില്ല. PR വർക്കിലെ പൊള്ളത്തരം ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ UDFിൽ കുപ്പായം തുന്നിയിരിക്കുന്നവരെ കുറിച്ച് ഒന്ന് പറയാം. അതും ഞാൻ ഒന്ന് പറയാം. ഇടതു മുന്നണി നിങ്ങൾ കേട്ടിട്ട് മനസ്സിലാക്കിയാൽ മതി. ഇടതു മുന്നണിയിലെ പോലെയല്ല കോൺഗ്രസിൻ്റെ നേതൃത്വം നൽകുന്ന UDF. അവിടെ എല്ലാവരും മുഖ്യമന്ത്രിയാവാൻ യോഗ്യരാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ദീപ്തി മേരി വരെ ആഗ്രഹിക്കുന്നുണ്ടാവും ഒരുപക്ഷെ. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ആദ്യ പരിഗണന നമ്മുടെ VDക്കാണ്, VD Satheesan തന്നെയാവും. കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ട പ്രതിപക്ഷ നേതാവ് എന്ന പേരുദോഷം ഉണ്ടെങ്കിലും പൊരുതാൻ കുറച്ച് തന്നെയാവും സതീശൻ. ഇനിയുള്ളത് മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയാണ്, രമേശ് ചെന്നിത്തലയാണ്. 2021-ൽ തീർച്ചയായും മുഖ്യമന്ത്രിയാവും എന്ന് കരുതിയ ആളാണ്, ജസ്റ്റ് മിസ്സായി.
രാഹുൽ ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും ഇന്ത്യയിൽ കോൺഗ്രസിനെ ഇപ്പോൾ കാണുന്ന പരുവത്തിൽ കൊണ്ടെത്തിച്ച KC വേണുഗോപാലും തുന്നി വെച്ചിട്ടുണ്ട് ഒരു നല്ല കുപ്പായം. വെറുതെയല്ല KC പ്രവർത്തനം ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് മാറ്റിയത്. മറ്റാർക്കും ഇല്ലാത്ത ഒരു അഡ്വാൻറ്റേജ് KCക്കുണ്ട് കേട്ടോ. അത് രാഹുലിൻ്റെ ഒരു പിന്തുണയാണ്. തീർച്ചയായിട്ടും ഭരണം ഉറപ്പായാൽ മുഖ്യമന്ത്രിയാവാൻ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒന്ന് വിയർക്കേണ്ടി വരും, നന്നായിട്ട് വിയർക്കും. പിന്നെ ഉണ്ടല്ലോ മുൻ KPCC president Sudhakaran, Thiruvanchoor മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ യുവ നേതാക്കൾക്കെതിരെ വെടിപൊട്ടിച്ച് ഞാനിവിടെ ഉണ്ടെന്ന് കുര്യൻ സാറും വരവറിയിച്ചു കഴിഞ്ഞു. എന്തിന് AK Antony വരെ ഇനി ഒരു അവസരത്തിന് ശ്രമിച്ചേക്കാം, മേ ബി. അവർ മാത്രമാണോ? വിചാരിക്കുന്ന സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു കോംപ്രമൈസിന് മുഖ്യമന്ത്രിയായി മുസ്ലിം ലീഗിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയും വന്നേക്കാം. ഒരു പക്ഷേ കുഞ്ഞാലിക്കുട്ടിയും തുന്നി വെച്ച് കാണും ഒരു നല്ല കുപ്പായ, മുഖ്യമന്ത്രി കുപ്പായം. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ആർക്ക് വേണമെങ്കിലും ജനവിധി നേടാം, ജയിക്കാം, MLA ആവാം, മന്ത്രിയാവാം, മുഖ്യമന്ത്രിയും ആവാം. ഈ പറഞ്ഞവരുടെ കൂട്ടത്തിൽ ആരെ മുഖ്യമന്ത്രിയായിട്ട് കാണാനാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആഗ്രഹം? ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും തന്നെ കഴിവും യോഗ്യതയും ഉള്ളവരാണ്. എന്നാൽ 2026 കേരള മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ ആരുമല്ല. അത് തീർച്ചയായിട്ടും True TV പറയുന്നത് അത് ശശിയാണ്, ശശി തരൂരിനെയാണ്. അതിന് കാരണമുണ്ട്. കാലം ഇങ്ങനെ മാറുകയാണ്. ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം കേരളത്തെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് ശശി തരൂർ, അല്ലേ? കാലം ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ചിന്തകളിലും പ്രവർത്തികളിലും കൊണ്ട് നടക്കുന്ന ശശി തരൂർ രാഷ്ട്രീയ വിശ്വാസങ്ങളുടെ ഇടുങ്ങിയ അതിരുകൾക്ക് അപ്പുറത്തേക്ക് നടന്ന് കയറിയിട്ട് പുതിയൊരു കേരളം വീണ്ടെടുക്കാൻ തരൂരിന് കഴിയും. കാലഹരണപ്പെട്ടു പോയ വിശ്വാസങ്ങളെ പടിക്ക് പുറത്തു നിർത്തി ഒരു പുതിയ കേരളത്തിനായി പ്രവർത്തിക്കാൻ തരൂരിന് ഉറപ്പായും കഴിയും. രാഷ്ട്രീയ വിശ്വാസത്തിൻ്റെ മറയ്ക്കൊക്കെ അപ്പുറം തരൂരിനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ജനം ഇവിടെയുണ്ട്, സാധാരണ ജനങ്ങൾ. അവരുടെയൊക്കെ കൂടെ പ്രതീക്ഷയും ആഗ്രഹവുമാണ് ശശി തരൂർ എന്നുള്ളത്. ആ ആഗ്രഹവും പ്രതീക്ഷയും True TV ഇവിടെ പങ്കുവെക്കുന്നെന്ന് മാത്രം കേട്ടോ. ഇടതുപക്ഷത്തിന് മാത്രമല്ലല്ലോ, 2031 ഒരു ഭരണ തുടർച്ച UDFിനും വേണ്ടേ? നന്ദി പ്രിയപ്പെട്ടവരെ.